അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ പ്രധാനപ്പെട്ട അധ്യായമായ സൂറത്തു യാസീൻ ഓരോ വീഡിയോയിലായി നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ക്ലാസ് അതിൻ്റെ അഞ്ചാമത്തെ പാർട്ടായ ഈ വീഡിയോയിൽ നമ്മൾ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് മുതൽ മുപ്പത്തി ആറാമത്തെ ആയത്ത് വരെ ഇന്ന് പഠിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ അത് പഠിക്കാനും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനുമൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട ഖാരിഉകളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. ഇവിടെ ആദ്യം വഇൻ കു അവിടെ മണിക്കണം. വഇൻ കു വഇൻ കുല്ലുൻ ലമ്മ, അവിടെ മീമിന് ഷദ്ദ് വന്നതുകൊണ്ട് അവിടെ മണിക്കണം. വഇൻ കുല്ലുൻ ലമ്മ, അപ്പൊ രണ്ട് സ്ഥലങ്ങളിൽ അവിടെ മണിക്കലായി. ജമീഉൽ ലദൈന, ജമീഉ അവിടെ ഐന് ശ്രദ്ധിക്കണം. ജമീഉല്ല, അവിടെ ജമീഉൻ ല എന്നായിരിക്കും. എന്നാൽ ജമീഉല്ല ജമീഉല്ല എന്നാണ് അവിടെ ഓതേണ്ടത്. വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്, ഹ ശ്രദ്ധിക്കുക. മുഹ്ളറൂൻ, ളാദ്, ളാദിന്റെ മഖ്റജ് നാവിൻ്റെ സൈഡ് ഭാഗവും അതുപോലെ ആ സൈഡ് ഭാഗം മേലെ അണപ്പല്ലിൽ തട്ടിക്കുമ്പോഴാണ് ളാദ് എന്ന അക്ഷരം പുറപ്പെടുന്നത്. അപ്പോൾ മുഹ്ളറൂൻ. വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ. അടുത്തത് وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. ഇവിടെ ആദ്യം وآية لهم الأرض, അർ അർ ലു അർ ലു എന്ന് പറയരുത്. وآية لهم الأرض അർളു വആയത്തുൽ ലഹുമുൽ അ ലഹുമുൽ അ. ഇവിടെ രണ്ട് രീതിയിൽ തെറ്റായിട്ട് ഓതുന്നത് കേൾക്കാം. ഒന്ന് വആയത്തുൽ ലഹുമുൽ അർളു, ലഹുമുൽ അർളു എന്ന് പറയുമ്പോൾ ലഹുമുൽ ആ ആ ആ അവിടെ വെളിവാകുന്നില്ല. ഒന്ന്. രണ്ടാമത് വആയത്തുൽ ലഹുമുല്ല ലഹുമുല്ലർളു ലഹുമുല്ല ല ആക്കി ഓതുന്നു. അതായത് രണ്ടുമല്ല, മറിച്ച് വആയത്തുൽ ലഹുമുൽ ആ ലഹുമുൽ ആ ഇങ്ങനെ തന്നെ ഓതണം. വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതതു അഹ്യൈനാഹാ. അഹ് ഹ ശ്രദ്ധിക്കുക, അഹ്യൈനാഹാ. അവിടെ അഹ് ആദ്യം ഹ ആണ്, പിന്നെ അഹ്യൈന ഹ, അവിടെ സാദാ ഹ ആണ്. അപ്പോ അഹ്യൈനാഹ അങ്ങനെ. ശേഷം വഅഖ്റജ്ന, വഅഖ് വഅഖ് റ റ വഅഖ്റജ് ജ് ആണ്. വഅഖ്റജ്ന ജീമിന് സുക്കൂനാണ് അവിടെ, അതുകൊണ്ട് ശ്രദ്ധിക്കുക, കസറും ഫതഹും ഒന്നും ആയി പോരുത്. വഅഖ്റജ്നാ മിൻഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബാ ഹ ശ്രദ്ധിക്കുക, ശേഷം അവിടെ മണിക്കണം. ഹബ്ബാ ഫ ഹബ്ബാ ഫമിൻഹു യഅകുലൂൻ ഫമിൻഹു യഅകുലൂൻ യ യ യ എന്ന് ചെറിയ രീതിയിലാണ് ആ ഹംസ അവിടെ വെളിവാകേണ്ടത്. അതുപോലെ തന്നെ അവിടെ ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യം, ചില ആളുകൾ ഫമിൻഹു യഅകുലൂൻ അവിടെ ഹാ ഇനി നീട്ടാറുണ്ട്. ഫമിൻഹു യഅകുലൂൻ അവിടെ ഫമിൻഹു യ എന്നല്ല, ഫമിൻഹു യ അഹു പറഞ്ഞ ഉടനെ തന്നെ നീട്ടാതെ യ പറയണം. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. അടുത്തത് وجعلنا فيها وجعلنا وجع عين وجعلنا فيها فيها സാദാ ആണ്. വജഅൽനാ ഫീഹാ ജന്നാത്തിൻ അവിടെ നൂനിന് ശബ്ദം സംഭവിച്ചതുകൊണ്ട് മണിക്കണം. ജന്നാത്തിൻ മി മീമ് മണിക്കണം. മിൻ നഖീലിൻ അവിടെ മിന്ന നൂന് പിന്നെയും മണിക്കണം. അപ്പൊ മൊത്തത്തിൽ ജന്നാത്തിന്റെ നൂന് മണിക്കണം. ശേഷം ആ തിമ്മി അവിടെ മീം മണിക്കണം. അതിനുശേഷം മിന്ന നൂന് മണിക്കണം. മൂന്ന് സ്ഥലത്ത് മണിക്കണം. وجعلنا فيها جنات من നഖീലിൻ വ, അവിടെയും മണിക്കണം. നഖീലിൻ വ അഅ്നാബിൻ വ അ, ഐന് ശ്രദ്ധിക്കുക. വ അഅ്നാബിൻ വ, അവിടെ പിന്നെയും മണിക്കണം. വ അഅ്നാബിൻ വഫജ്ജർനാ, വഫജ്ജർ, റാ ശ്രദ്ധിക്കുക. വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ, മിനൽ ഉ, ഐനാണ്, മിനൽ ഉയൂൻ. വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅഅ്നാബിൻ വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. ബാക്കി ലിയഅകുലു, ലിയ യ, ആ ഹംസ ശ്രദ്ധിക്കണം. ലിയഅകുലു മിൻ സമരിഹി, മിൻ സ മണിക്കണം. മിൻ സമരിഹി, സ സായാണ്, അഥവാ നാവിൻ്റെ അറ്റവും മേലെ മുൻപല്ലിൻ്റെ അറ്റവും തമ്മിൽ ചേരുമ്പോഴാണ് സ സ എന്ന അക്ഷരം പുറപ്പെടുന്നത്. അപ്പോൾ അത് അതേ മഖ്റജിൽ വെച്ച് തന്നെ എന്ത് ചെയ്യണം, അത് ഓതണം. മിൻ സ മിൻ സ മിൻ സമരിഹി വമാ അമിലത്ഹു. ഇവിടെ പല ആളുകൾ വമാ അമിലത്തുഹു എന്ന് ഓതാറുണ്ട്. അഥവാ താഇന് ലമ്മായിട്ട് ഉച്ചരിച്ചു പോകും. അതാ അമിലത്തുഹു എന്നുച്ചരിക്കും. എന്നാൽ അമിലത് ഹു, അമിലത് ഹു ഇങ്ങനെയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. വമാ അമിലത് ഹു ഐദീഹിം, അങ്ങനെ വമാ അമിലത് ഹു ഐദീഹിം അഫലാ യഷ്കുറൂൻ. ലിയഅകുലൂ മിൻ സമരിഹി വമാ അമിലത്ഹു ഐദീഹിം അഫലാ യഷ്കുറൂൻ. അവിടെ ഷീന് ശ്രദ്ധിക്കണം. യഷ്, യഷ്കുറൂൻ, റാ യഷ്കുറൂൻ. അടുത്തത് സുബ്ഹാനല്ലദീ, സുബ്ഹ, ഹ ശ്രദ്ധിക്കുക, സുബ് ബ് ബ് എന്ന് തന്നെ കേൾക്കണം. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ, സുബ്ഹാനല്ലദീ, the the സുബ്ഹാനല്ലദീ ഖലഖൽ, ഖ ല ഖ, ഖ ല ഖ, ഖലഖൽ, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ, അസ്വാജ അല്ല അസ്വാജ, അങ്ങനെ. ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ, കുല്ലഹാ, ഹ ശ്രദ്ധിക്കുക, കുല്ലഹാ മിമ്മാ, അവിടെ മീമിന് ശബ്ദം സംഭവിച്ചുകൊണ്ട് അവിടെ മണിക്കണം. മിമ്മാ തുൻബിതു തുൽ തുംബിതു, അവിടെ തുംബിതു എന്നതും മണിക്കണം. തുംബിതുൽ അർളു മിമ്മാ തുംബിതുൽ അർളു അർളു മിമ്മാ തുംബിതുൽ അർളു വമിൻ അൻഫുസിഹിം. അർളു അല്ലാഹ് മഖ്റജ നേരത്തെ പറഞ്ഞു. വമിൻ അൻഫു വമിൻ അൻഫു അൻഫു അവിടെ മണിക്കണം. വമിൻ അൻഫുസിഹിം വമിമ്മ മീമ ശബ്ദം വന്നു, പിന്നെയും മണിക്കാം. വമിമ്മ ലാ യഅലമൂൻ. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുൻബിതുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. വമിമ്മ വാവിന്റെ മഖ്റജ് വാ വാ വമിമ്മാ ലാ യഅ ഐന് ശ്രദ്ധിക്കണം അവിടെ. യഅലമൂൻ. ഒന്നുകൂടി ഓതി നോക്കാം. വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതതു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅഅനാബിൻ വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ ലിയഅകുലൂ മിൻ സമരിഹി വമാ അമിലത്ഹു ഐദീഹിം അഫലാ യഷ്കുറൂൻ. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുൻബിതുൽ അർളു വമിൻ അൻഫുസിഹിം വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. സദഖല്ലാഹുൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ നാളെ ശഫാഅത്ത് ചെയ്യുന്ന നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.